Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു മുട്ട ഗ്രേവീൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ചോറിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട ഗ്രേവി കറി. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു തക്കാളി, ഒരു സവാള, നാലഞ്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇനി സവാള കട്ട് ചെയ്ത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലപോലെ പഴുത്ത തക്കാളി എടുക്കണം. പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ കറിക്ക് പുളിരസം കൂടുതലായിരിക്കും. ഇനി തക്കാളിയും കഷ്ണങ്ങളായിട്ട് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി അരച്ചെടുത്ത മിക്സിയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. ഒന്നും കൂടെ അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം നന്നായി ചൂടാകുമ്പം രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുമ്പം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവാള ചെറുതായി മുറിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പിരിയമുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അരച്ച് വെച്ച മസാല ചേർത്ത് കൊടുത്ത് ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരും. എണ്ണ തെളിഞ്ഞ് വരുമ്പം ഇതിലേക്ക് ആവശ്യത്തിന് മിക്സി ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കറി വേണ്ടതിനനുസരിച്ചിട്ട് മിക്സി ജാറ് കഴുകിയിട്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പം പുഴുങ്ങി വെച്ച മുട്ട ചേർത്ത് കൊടുത്ത്, മുട്ട നമുക്ക് എത്ര എണ്ണം വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. മുട്ടയും ചേർത്ത് ഇതിനൊന്ന് അടച്ച് വെച്ച് മസാലയെല്ലാം കുറുകി വരുന്ന പാകത്തിൽ നമുക്ക് എടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സ്വാദുള്ള മുട്ട ഗ്രേവി റെഡിയായി. ഇതുപോലെ തയ്യാറ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ്. നല്ല ക്രിസ്പി ദോശയും മുട്ടക്കറിയാണ് ഇന്ന് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.